ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചാവക്കാട് മുഗൾ ജ്വല്ലറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ വയോധികനെ അസഭ്യം പറഞ്ഞ് അതിക്രൂരമായി മർദ്ദിച്ച് മാരകമായി പരിക്കേൽപ്പിച്ച കേസിൽ ഒളിവിലായിരുന്ന പ്രതി പിടിയിൽ. പാലക്കാട് ചാലിശ്ശേരി പെരിങ്ങോട് ചാഴിയാട്ടിരി മലയംകുന്നത്ത് വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള രജീഷിനെയാണ് ചാവക്കാട് police sub inspector V V Sajeevan arrest ചെയ്തത്. തിരുവത്ര കാളിരകത്ത് ഉമ്മറിനെയാണ് ഇയാൾ ക്രൂരമായി മർദ്ദിച്ചത്. രണ്ടാഴ്ച മുൻപാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് ക്രൂരമായ മർദ്ദനത്തിൽ കലാശിച്ചത്. ചാവക്കാട് ഏനാമാവ് റോഡിലെ ജ്വല്ലറി ജീവനക്കാരനായ ഉമ്മർ ജ്വല്ലറിക്ക് മുന്നിൽ കസേരയിലിരിക്കുമ്പോൾ രജീഷും സുഹൃത്തും കാറിലെത്തി. ഇതേസമയം ഇവിടെ മറ്റാരോ സ്കൂട്ടർ നിർത്തിയിട്ടിരുന്നു. ഈ സ്കൂട്ടർ കാറിന് മാർഗ തടസ്സം സൃഷ്ടിക്കുന്നുവെന്നും സ്കൂട്ടർ നീക്കിവെച്ചില്ലെന്നും പറഞ്ഞ് രജീഷ് ഉമ്മറിനെ അസഭ്യം പറഞ്ഞു. പിന്നീട് ഇയാൾ കാർ നിർത്തി തിരിച്ചു വരുമ്പോൾ എന്തിനാണ് തന്നെ അസഭ്യം പറഞ്ഞതെന്ന് ഉമ്മർ ചോദിച്ചു. ഇതോടെ ഉമ്മറിനെ രജീഷ് മൂക്കിനിടിച്ച് താഴെയിട്ടു. പിന്നീട് ദേഹത്ത് കയറിയിരുന്ന് കൈകൊണ്ട് മുഖത്തും തലയ്ക്കും മാരകമായി ഇടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവത്തിനു ശേഷം പാലക്കാട് ഭാഗങ്ങളിൽ ഒളിവിലായിരുന്ന പ്രതിയെ ചാവക്കാട് പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. Grade A S I Anwar Sadath, C P O Anoop എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.